നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിലെ തിളക്കമാർന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അയിത്തം, ജാതി വിവേചനം തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ പോരാടിയ ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ശിവഗിരിയിൽ ഇക്കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് അവിടെ നടന്ന സമ്മേളനങ്ങളിൽ ദൈവദശകം ചൊല്ലിയത് ഒരു ഇതര സമുദായത്തിൽപ്പെട്ട മിടുക്കിയാണ്. ആ മിടുക്കിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി. നിൻ പാദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെന്നും പൊരുളോടുങ്ങിയാൽ നിന്നിടം ദൃക്ക് പോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാ. ആഴിയും തിരയും കാറ്റും ആഴം പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും നിന്ന് ഉള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
ഇതാണ് ആ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം അഷ്ഫിയ.
കൊല്ലം കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര അഫ്സർ വില്ലയിൽ അൻവർ സാദത്തിന്റെയും വാഹിദിന്റെയും മൂത്ത മകളാണ് അഷ്ഫിയ അൻവർ.
ആദ്യം തന്നെ കൺഗ്രാജുലേഷൻസ്.
Thank you.
ഒരുപാട് തവണ ദൈവദശകം ചൊല്ലി കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇന്ന് വൈറൽ താരമായതുകൊണ്ട് മാത്രമല്ല, അത്രത്തോളം സ്നേഹവും സന്തോഷവും ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ ഈ ദൈവദശകം ചൊല്ലാനായിട്ട് ശിവഗിരിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഞാൻ ആദ്യം പാടിയത് വാപ്പയുടെ ഫ്രണ്ടിൻ്റെ ഒരു മോ ഫ്രണ്ടിൻ്റെ മോളുടെ ഒരു കല്യാണത്തിനാണ് പാടിയത്. അതിനുശേഷം അത് ഞാൻ കാട്ടിലമ്പലത്തിലാണ് പിന്നെ പാടിയത്.
പിന്നെ പാടിയത് കാട്ടിൽ മേക്കത്തിലെ വൃശ്ചിക മഹോത്സവത്തിന് നടന്ന സമ്മേളനത്തിലാണ് അവിടെയും പാടിയത് അല്ലേ?
അതെ.
ഈ ശിവഗിരിയിലേക്ക് എത്തിച്ചത് എങ്ങനെയാണ്?
അത് സുധീഷ് എന്ന് പറയുന്ന ഒരു അങ്കിള് അതെടുത്ത് ഫേസ്ബുക്കിലിടുകയും അതങ്ങനെ ത്രീ ഫോർ മില്യൺ അടിക്കുകയും ചെയ്തു.
ആ, ഫോർ മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു,
ആ അങ്ങനെ അടിക്കുകയും ചെയ്തു. അങ്ങനെ ആണ് ഇത് ഞാൻ വൈറലായത്.
വൈറലായത്. ആ, അപ്പോൾ ശിവഗിരിയിലേക്ക് ക്ഷണിച്ചാരാ
ശുഭാംഗാനന്ദ സ്വാമിയാണ് ക്ഷണിച്ചത്.
ക്ഷണിച്ചത്?
ആ
ഓക്കെ. എത്ര തവണ ചൊല്ലി അവിടെ ഈ ശിവഗിരിയിൽ? എത്ര പ്രാവശ്യം?
ഞാൻ മൂന്ന് ദിവസവും ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ ഹാ,
രണ്ട് ദിവസം പ്രാർത്ഥന ചൊല്ലാനുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം മൊമെൻറ്റോയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു.
ഓക്കെ. അപ്പം ഒരുപാട് ആൾക്കാർ ഇത് കണ്ട് അഭിനന്ദിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലേ?
ആ തീർച്ചയായും.
എന്താ പഠിക്കുന്നത്? എന്താ
ഞാനിപ്പോൾ B A music Thiruvananthapuram Swathi Thirunal കോളേജിലാണ് പഠിക്കുന്നത്.
എത്ര വർഷമായിട്ട് മ്യൂസിക് പഠിക്കുന്നു? പാടുണ്ട്.
ഞാൻ ഞാൻ കൊച്ചിലെ ജയമോൾ കോട്ടയം എന്ന് പറയുന്നൊരു ടീച്ചറെ അടുത്താണ് പഠിച്ചത് മ്യൂസിക്.
ആ ആ ആ
ജസ്റ്റ് ഞാൻ ഫസ്റ്റ് ഇയറാണ്.
ആ എങ്കിലും അല്ലാതെ ഇതല്ലാതെ പാട്ടുകളൊക്കെ പാടാറുണ്ടല്ലോ അല്ലേ?
ആ പാടാം.
സിനിമാ ഗാനങ്ങൾ ഒക്കെ പാടാം.
അതെ, ഉണ്ടായിരുന്നു.
ഗാനമേളയൊക്കെ പാടാൻ പോകാറുണ്ടോ? ഉണ്ട്. ഇപ്പോൾ പോകാറുണ്ടോ?
ഇപ്പോഴും പോകാറുണ്ട്.
പോകാറുണ്ട്. ഓക്കെ. അപ്പോൾ ആൾ ചില്ലറക്കാരിയല്ല. അതുപോലെ തന്നെ മോളുടെ ഇളയത് രണ്ട് ആൺകുട്ടികളാണ്. അവർ രണ്ടും ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ താരങ്ങളാണ്. എല്ലാ തരത്തിലും ഈ സ്പോർട്സിനെ ആയാലും അതുപോലെ കലയും സ്നേഹിക്കുന്ന കുടുംബമാണ്. അപ്പോൾ മോളുടെ പിതാവുണ്ട് ഇവിടെ, നമുക്ക് അദ്ദേഹത്തിനോട് ഒന്ന് വിളിക്കാം. ഒരുപാട് സന്തോഷം ഇത്തരത്തിൽ മക്കളെയൊക്കെ ഈ നിലയ്ക്ക് കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ദൈവദശകം ചൊല്ലി എന്നൊക്കെ പറയുമ്പോൾ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് എതിർപ്പോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എതിർപ്പ് വരേണ്ട ഒരാവശ്യമില്ലല്ലോ. കാരണം ശ്രീനാരായണ ഗുരു എന്ന് പറയുമ്പം നമ്മുടെ
ഒരു ജാതി ഒരു മതം എന്ന്.
മതം ഒരു ദൈവം എന്ന ആ ഒരു ഇതും, പിന്നെ സംഗീതത്തിന് പ്രത്യേകിച്ച് ജാതിയോ മതമോ ഒന്നുമില്ല. പിന്നെ അദ്ദേഹം കേരള നവോത്ഥാനത്തിൻ്റെ, അതെ, നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ നവോത്ഥാന നായകനാണ്.
അതെ അതെ അതെ,
അദ്ദേഹത്തിൻ്റെ പാട്ട് ഈ ഇത് ദൈവദശകം പാടിയതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു വ്യക്തിയാണ്.
ദൈവദശകം
ഞാനാണ് അതിന് കൂടുതലായിട്ട് പ്രേരണ കൊടുത്തത് മോൾക്ക്.
പ്രേരണ കൊടുത്തത്. ബാക്കിയുള്ള മക്കളൊക്കെ എല്ലാവരും ഓരോ മേഖലയിൽ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണെന്ന് അറിയാം.
അതെ അതെ.
ആ,
മോന് ഇപ്പം പ്ലസ് വണ്ണിന് പഠിക്കുന്നു. അവന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ആളാണ്. പിന്നെ ഇളയാൾ ഒന്നര വയസ്സിൽ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് ജി കെയിൽ ജി കെയിൽ മുഴുവൻ ചാനലുകളിലും വൈറലായ താരമാണ്.
ജി കെയിൽ
അങ്ങനെ മക്കൾ.
അന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ആ മോൻ്റെ, എനിക്കിപ്പോഴും ഓർമ്മ വരുന്നുണ്ട് അത്.
ആ അതെ അതെ.
പിന്നെ മോക്ക് അങ്ങനെ ഒരു അവസരം, മോള് പറഞ്ഞല്ലോ, എൻ്റെ ഒരു സുഹൃത്താണ് സുനിൽ എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് വിവാഹം ക്ഷണിക്കാൻ ഇവിടെ വന്നപ്പം ദൈവദശകം മോക്ക് ആലപിക്കണമെന്ന് ഒരാഗ്രഹം പ്രകടിപ്പിച്ചു പ്രകടിപ്പിച്ചപ്പോൾ അവർ സമ്മതിച്ചു.
ആ ആ ആ
അങ്ങനെ ആ വേദിയിലാണ് ആദ്യമായിട്ട് ദൈവദശകം മോളെ ആലപിക്കുന്നത്.
ചൊല്ലി.
ആ video Karunagappally dot com Sudheesh എന്ന് പറഞ്ഞ സുഹൃത്താണ്, അദ്ദേഹം എടുത്ത് ഫേസ്ബുക്കിലിട്ട് അപ്പം നല്ലവണ്ണം വൈറലായി.
ആ ആ ആ
പിന്നെ പല പ്ലാറ്റ്ഫോമുകളിൽ നിന്നായിട്ട് ഒരു നാല് മില്യൺ വ്യൂവേഴ്സ് കിട്ടി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ നിന്ന് മോളെ ദൈവദശകം ചൊല്ലാനായിട്ട് വിളിക്കുന്നത്.
ചെല്ലാൻ വിളിക്കുന്നത്.
അപ്പോൾ അവിടെ പോയി ചൊല്ലിയപ്പോൾ അവിടുത്തെ വിശിഷ്ട അതിഥിയായിരുന്നു ശിവഗിരിയിലെ മഠാധിപതി ശുഭാംഗാനന്ദ സ്വാമി. അപ്പോൾ അദ്ദേഹത്തിന് അത് കേൾക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. കാരണം നമ്മളെല്ലാം കേട്ട് കേട്ട ഒരു ഈണമെന്ന് പറയുന്നത് ദാസേട്ടൻ ആലപിച്ച ഒരു ദൈവദശകമായിരുന്നു.
അതെ,
അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തി മോള് തന്നെ ചിട്ടപ്പെടുത്തിയ ഈണത്തിൽ, അതെ.
ചിട്ടപ്പെടുത്തിയതാ.
അപ്പോൾ അത് കുറച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അങ്ങനെ നമ്മളെ ശുഭാനന്ദ സ്വാമി ശിവഗിരിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഒന്നാം ദിവസത്തെ സമ്മേളനത്തിൽ ഉപരാഷ്ട്രപതി ഉണ്ടായിരുന്നു, കേരള ഗവർണർ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, പിന്നെ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. ഞാൻ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി കാര്യമന്ത്രി എം ബി രാജേഷ് ഉണ്ടായിരുന്നു, ശശി തരൂർ എം പി ഉണ്ടായിരുന്നു, വി ഡി സതീശൻ ഉണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു, സച്ചിദാനന്ദ സ്വാമികളുണ്ടായിരുന്നു, ശുഭാംഗാനന്ദ സ്വാമികളുണ്ടായിരുന്നു, പിന്നെ നിരവധി വ്യക്തികളുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം നമ്മുടെ കേരള മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, കർണാടക മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, സിദ്ധരാമയ്യ ഉണ്ടായിരുന്നു, പിന്നെ ഒരുപാട് നിരവധി വേറെ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു.
സിദ്ധരാമയ്യ. സന്തോഷമുള്ള കാര്യം. കാര്യം ഇത്രയും പ്രമുഖരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഈ ദൈവദശകം ചൊല്ലാനും അവരുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റാനും മോൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇത്രയും നേരം മോളോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. അപ്പം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു സിനിമാ ഗാനത്തിൻ്റെ രണ്ട് വരി ഇടുന്നു പാടാം.
Thank you. ये रातें ये मौसम नदी का किनारा ये चंचल हवा, ये रातें ये मौसम नदी का किनारा ये चंचल हवा, कहा दो दिलों ने कि मिलकर कभी हम न होंगे जुदा, ये रातें ये मौसम नदी का किनारा ये चंचल हवा।
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ.
Thank you.
ഇനിയും ദൈവദശകം ഇതുപോലെ ഒരുപാട് വേദികളിൽ ചൊല്ലാൻ സാധിക്കട്ടെ, പ്രശംസ പിടിച്ചു പറ്റാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank.
ഈ മിടുക്കിയെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ഈ മിടുക്കിക്ക് വേണ്ട എല്ലാ അഭിനന്ദനങ്ങളും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.